ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ആയാലോ? നിങ്ങൾക്ക് ഗ്ലാമർ ആകാൻ പപ്പായ കൊണ്ടൊരു അടിപൊളി പാക്കാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ടാൻ മാറാനായാലും സ്കിന്നിലെ ചുളിവുകൾ മാറാനായാലും മുഖത്തിനൊരു ഗ്ലോ കിട്ടുന്നതിനും പപ്പായ നല്ലതാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റെഡ്യൂസ് ചെയ്യാനും ഈ ഫേസ് പാക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ഒരു കഷ്ണം പപ്പായ ഇവിടെ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിക്കാം. കറുത്ത പാടുകൾ മാറുന്നതിനായാലും ഫേസ് നല്ല ഹൈഡ്രേറ്റഡ് ആകുന്നതിനായാലും ഈ പാക്ക് നല്ലതാണ്. ഇരുപത് മിനിറ്റ് മിനിമം ഈ പാക്ക് നമുക്ക് ഫേസിൽ ഇടേണ്ടതാണ്. അതിനുശേഷമേ നമ്മൾ ഈ പാക്ക് വാഷ് ചെയ്ത് കളയാവുള്ളൂ. പിന്നെ ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ഒന്ന് ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ പാക്ക് അത്യാവശ്യം ഒരു തിക്ക് ലെയറായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഈ പാക്ക് നമുക്ക് കഴുകിക്കളയാൻ. അപ്പോൾ ഈ ഫേസ് പാക്ക് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകാം. ഇപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നോർമൽ വാട്ടർ ഉപയോഗിച്ചാണ് കേട്ടോ ഞാൻ വാഷ് ചെയ്തത്. ഇപ്പോൾ എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു യെല്ലോ ടച്ച് എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. ഇതൊരു മാസത്തിൽ നാല് തവണ ചെയ്താൽ ഫേസിലുള്ള കുഴികളൊക്കെ അടയാൻ പറ്റിയ സൂപ്പർ പാക്കാണിത്. അതുപോലെ സ്കിൻ ക്ലിയർ ആകുവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.